3 വർഷം കൊണ്ട് പ്രവാസം അവസാനിപ്പിക്കാൻ വേണ്ടി വന്ന് ഇപ്പോൾ 43 വർഷം പൂർത്തിയായ ഒരാളാണ് എൻ്റെ കൂടെയുള്ളത്, ചെമ്മുക്കാൻ യാഹുമോൻ ഹാജി. പ്രവാസ ലോകത്ത് ഒരുപാട് സംഘടനകളിലും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഒരുപാട് പേർക്ക് അദ്ദേഹത്തെ നേരിട്ട് അറിയാൻ സാധ്യതയുമുണ്ട്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ പ്രവാസം അവസാനിപ്പിച്ച് മടങ്ങാൻ വേണ്ടി പോവുകയാണ്. ആദ്യം തന്നെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
യാഹുക്ക, ഈ പേരിൽ തന്നെ തുടങ്ങാം. യാഹു എന്നുള്ളത് ഒരു കാലത്ത് എല്ലാവരുടെയും മനസ്സിലേക്കൊക്കെ വന്നൊരു സാധനമാണ്, yahoo.com ഒക്കെ. ഈ ശരിക്കും ഒരു മലയാളികൾ കാണാത്തൊരു പേരാണ് യാഹു എന്നുള്ളത്. ഈ പേര് എങ്ങനെയാണ് വരുന്നത്? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്റെ കഥയെ പറ്റിയിട്ട് ഉമ്മയോ അപ്പയൊക്കെ?
അതായത് ഇതിൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ പേരാണ്, തിരൂര് ആണ് അവരുടെ സ്ഥലം, ഏനിക്കര.
ആ
അവിടെ യാഹുന്തങ്ങൾ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതുകൊണ്ട് തിരൂർ ഭാഗത്തൊക്കെ യാഹു എന്നുള്ളൊരു പേരുണ്ട്. അത് ഞാൻ രസകരമായി നമ്മൾ അന്വേഷിച്ചപ്പോൾ കേൾക്കണതാണ്.
ആ
അപ്പോൾ ആ തങ്ങളെ പേരാർക്കും അറിയില്ല.
ആ
യാഹു യാഹു എന്നുള്ളൊരു സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ എല്ലാവരും പിന്നെ അവിടെ ആളെ പേര് യാഹുന്തങ്ങളായി.
ആ
പിന്നെ ആ ഭാഗത്തുള്ളവർക്കൊക്കെ യാഹു എന്നുള്ളൊരു പേര് വന്നു.
ഓക്കെ.
സത്യത്തിൽ അതായിരിക്കാൻ സാധ്യതയുണ്ട്.
ആ
അയാൾ ഒരു ദിക്റാണ് തോന്നുന്നു ചെല്ലണേ, യാഹു യാഹു. അപ്പോൾ പിന്നെ എല്ലാവരും അന്ന് പേരറിയില്ല, എവിടുന്നോ വന്ന ഒരു സന്യാസിയെ പോലുള്ള ഒരു സൂഫി വൈദ്യനായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ആ പേര് ആ ഭാഗത്തൊക്കെ ഉണ്ട്. നേരെ മറ്റ് മലപ്പുറം ജില്ലയിൽ വേറെ അങ്ങോട്ടും അങ്ങനെ ഇല്ല.
ഇല്ല, കേൾക്കാത്തൊരു പേരാണ് പൊതുവെ.
ഞാൻ ആ
യഹിയ ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ യാഹു എന്നുള്ളൊരു പേര്.
ഇവിടൊക്കെ അറബികളെ യഹിയെന്നാ വിളിക്കുക.
ആ അതെ. ആ
പിന്നെ യാഹു മോൻ എന്നുള്ളത് പിന്നെ നമ്മളങ്ങനെ വിളിച്ച് നമ്മളെ ആ പേരിട്ടപ്പോൾ പിന്നെ അങ്ങനെ ആയപ്പോൾ യാഹു മോനായി.
ആ ആ. ഇപ്പോ ഇക്ക ഏത് സമയത്താണ് UAE വരുന്നത്?
82 ഡിസംബർ 28 അങ്ങനെയൊക്കെ ആയിരിക്കും.
ആ
8 20, ആ അതെ 28.
ഓക്കെ,
പിന്നെ ഒന്നാം തീയതി മുതൽ തന്നെ ഞാനിവിടെ ജനുവരി 83 മുതൽ തന്നെ ഷെയ്ഖ് ഹംദാൻ ബിൻ റാഷിദിൻ്റെ അടുത്ത് ജോലിയിൽ അവരെ വിസയിൽ.
ജനുവരി 1 83. ആ ആ ആ. എന്തായിരുന്നു അവിടെ ജോലി?
അവിടെ അങ്ങനത്തെ ജോലിയൊന്നുമില്ല, അങ്ങനെ ഒരു സർവീസ് സാധാരണ അവിടെ അങ്ങനെ ഷെയ്ഖ്മാരുടെ അടുത്ത് അത്ര വലിയ ജോലിയൊന്നും ഉണ്ടാവില്ല.
ആ ആ
നമ്മളൊരു ബോയ് മാതിരിയുള്ള ഒരു എന്നാൽ അതുമല്ല, അങ്ങനെ ഒരു സെഞ്ചറൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ജോലി ചെയ്ത് അവിടെ പാലസിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരുപാട് സ്റ്റാഫുണ്ട്, 500-ഓളം സ്റ്റാഫുണ്ട്.
ആ ആ ഓക്കെ.
അതിൽപ്പെട്ട ഒരാളായിട്ട് അങ്ങനെ ജീവിച്ച് പിന്നെ അവരുടെ എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നതുകൊണ്ട് അവർ 5 കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫാമിലി കൊണ്ടുവന്ന് രണ്ട് പ്രാവശ്യം അതിൽ 2 പ്രാവശ്യം പോയി.
ആ ഉം. ആ ആ
പിന്നെ വൈഫും ഇവിടെ തന്നെ എൻ്റെ സുഖമില്ലാത്ത കുട്ടിക്കൊരു വയസ്സാവുമ്പോൾ വന്നതാണ്.
ഓക്കെ.
അവളിവിടെ 28 കൊല്ലമാകുമ്പോഴാണ് ഇവിടുന്ന് മരണപ്പെട്ടത്. ഇവിടെ അൽക്കൂസ് തന്നെ മറവ് ചെയ്ത്.
ആ
അതിൻ്റെ താഴെയുള്ള 2 പേര് ഇവിടെ ഉണ്ടായതാണ്. മൂത്ത മകൾ 3-ാം ക്ലാസ്സിലാവുമ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
ആ
അവളും ഇവിടെ പഠിച്ച് അവളെ കല്യാണം വേഗം കഴിഞ്ഞ്.
ആ
പിന്നെ മറ്റേ ഇളയ മകള് സിംഗപ്പൂരാണ്, അല്ല ഇവിടെയാണ്. ഒരു മകള് ഇവിടെ ഉണ്ട്, ഡമാക്കിൽ വർക്ക് ചെയ്യും.
ഓക്കെ. ശരിക്കും ഇപ്പൊ ഈ പാലസിലെ ജോലിയിലേക്ക് എങ്ങനെ എത്തുന്നത്?
അതെൻ്റെ അഞ്ചൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളെ നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം നമ്മളൊരു അവിടെ ഞങ്ങളെ നാട്ടിൽ വലിയ ആളെ അങ്ങനായിട്ട് വന്ന് ഇവിടെ വലിയ അൽഹംദുലില്ലാ രാജാവിൻ്റെ കീഴിൽ നിന്ന്, അതുകൊണ്ട് നമുക്ക് ഒരു മോശമില്ല.
ആ
അവർ നമ്മളെ ആൾക്കാർ, നമ്മളെ അവരൊക്കെ നമ്മളെ ഇവിടെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, അത് നമ്മളെ വലിയ കാര്യമാണ്.
ഉം.
നമ്മളെ മലയാളക്കാരൊക്കെ നമ്മളെ എവിടെ അറിയാത്ത, നമ്മളെ ആരാന്ന് പോലും അറിയാത്തവർ നമ്മളെ അത്രയധികം സ്നേഹിച്ച്.
ഉം.
നമ്മളെ മുന്നേ വന്നവരും അങ്ങനെ ആയിരുന്നു. ആ വിശ്വസ്തതക്കുള്ള ഒരു സമ്മാനമാണ് നമ്മളെ മലയാളക്കാർ ഓരോരുത്തൊക്കെ ജോലി ചെയ്യണത്, നമ്മളോടുള്ള ഒരു സ്നേഹവും.
ഇപ്പൊ ഒരുപാട് ഷെയ്ഖുമാരെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ആളുകൾ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലയാളികളോട് ഇവിടുത്തെ ഭരണകൂട അല്ലെങ്കിൽ ഭരണ നേതൃത്വത്തിലുള്ള ആളുകളുടെ ഒരു മനോഭാവം എന്താ?
അതായത് നമ്മൾ നല്ല വിശ്വസ്തയോടുകൂടി ജോലി ചെയ്യും. അതുകൊണ്ട് ആ കാലഘട്ടത്തിലുള്ള അന്ന് മുതലുള്ള നമ്മളെ പൂർവികരെ ചെയ്തത് കൊണ്ട് അവരോടിന്നും അവർക്കിഷ്ടമാണ്. നേരെ മറിച്ച് നമ്മളെ മലയാളം അവിടെയൊക്കെ വന്നിട്ടോ പോയിട്ടൊന്നുമല്ല, ഷെയ്ഖുമാരൊന്നും നമ്മളെ കേരളത്തിൽ ആരും വന്നിട്ട് തന്നെ ഉണ്ടാവില്ല.
ഉം.
പക്ഷേ നമ്മളോടെന്തോ അവരുടെ എല്ലാ കാര്യത്തിലും നമ്മളോട് വലിയ താല്പര്യമാണ്. നമ്മളെ വിശ്വാസ്യതയാണ് അതിൻ്റെ മെയിൻ കാര്യം.
ഉം.
അത്രയും നമ്മളെ വിശ്വസിച്ചിട്ട് വേറൊരു രാജ്യക്കാരങ്ങനെ ദുബായ് ആൾക്കാരൊന്നും അങ്ങനെ ഉള്ളിൽ വെക്കൂല.
ഉം.
നമ്മളവിടെ അത്രയും വിശ്വസ്തതയോട് കൂടിയിട്ടാണ് അതിന് ആളുകൾ അവർ അതാണ് നമ്മൾ കാണുന്ന ഒരു ഇത്. ഞങ്ങൾ
മലയാളികൾ ഒരുപാട് ഉണ്ടായിരുന്നോ പാലസിൽ?
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഓ, മലയാളികളെ ഉള്ളൂ. ഇപ്പോൾ അതൊക്കെ കാണുന്ന മലയാളീസ് ഫാമിലിയാണ്.
ആ.
അല്ലെങ്കിൽ ആകെ ഒന്നോ രണ്ടോ അറബികളുണ്ട്.
ഓക്കെ.
ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും കണ്ടിരുന്നാൽ വളരെ അൽഹംദുലില്ലാ നമ്മൾ ഹൈറാണ്.
ആ. ഉം.
ഒന്നും ഇപ്പം നമ്മൾ അവരോട് ഓല് പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിൽക്കാം, നമ്മളെ പ്രായമൊന്നൊരു പ്രശ്നമില്ല.
ഉം.
നമുക്കുണ്ടല്ലോ ഒരു കൂടുമാറ്റം ഇഷ്ടപ്പെടുമല്ലോ. ഇപ്പം 43 കൊല്ലം കഴിഞ്ഞ് നമ്മൾ അവിടെയൊക്കെ ഒന്ന് നമ്മളെ സ്വന്തം നാട്ടിൽ നിൽക്കണം എന്നൊക്കെയുള്ള ഒരു തോന്നിയിലാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ.
ആ. ആ, ഓക്കെ. ഇവിടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ വലിയ തോതിൽ പങ്കെടുത്തിട്ടുണ്ട്. UAE KMCCയുടെ ദുബായ് സ്റ്റേറ്റിന്റെ വൈസ് പ്രസിഡന്റ് അല്ലേ? ഓക്കെ.
ഓ,
അപ്പോ ആ ഒരു സംഘടനാ പ്രവർത്തനം എങ്ങനെയാണ് ഉള്ളത്, എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്?
ഞാൻ ആദ്യം ഒരു MSF-കാരനായിട്ടാണ്, യൂത്ത് ലീഗൊക്കെ ആയിട്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ ഇവിടെ വന്ന പാടെ തന്നെ ഞാൻ ആദ്യം ചിന്തിച്ചത് നമുക്കാര് നമ്മളെ പ്രവർത്തനം രണ്ടാം ദിവസം തന്നെ ഞാൻ അന്ന് CP ബാബാജിയൊക്കെ ആയിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ പോയി ചന്ദ്രികയുടെ സ്വറത്തിൽ അങ്ങാവുക ചെയ്തത്. അപ്പോൾ അവർ നമ്മളെ അന്ന് മുതൽ അവർ മീറ്റിങ്ങൊക്കെ വിളിക്കുമ്പോൾ അതിൽ കൂടും. പിന്നെ അതും അന്നേ അതൊക്കെ പാവങ്ങളെ സഹായിക്കാനുള്ളൊരു പദ്ധതികളാണ്.
ഉം.
അത് നമുക്കൊരു താല്പര്യമുള്ള കാര്യമായിരുന്നു. ആരെങ്കിലും കണ്ണീരൊപ്പാനുള്ള ഒരേ പ്രവർത്തനങ്ങൾക്കും നമ്മൾ പോവും.
ഉം.
നമുക്ക് അന്ന് ഒന്നും പൈസ കൊടുക്കാനില്ലെങ്കിലും അവർ ആ കൂടുന്നവരെ കൂടെ കൂടും. റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ ഒരു അന്ന് ചെറിയ റിലീഫാണ്.
അരി കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ, വിവാഹ സഹായം, അതൊക്കെ ആൾക്കാർക്ക് വേണം. ഇന്നത്തെ റിലീഫ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ജോലി വാങ്ങിക്കൊടുക്കലാണ് ഇപ്പോൾ വലിയ റിലീഫ്. ഇവിടെ ഒരു ഒക്കെ വിദ്യാസമ്പന്നരാണ് ഇന്ന് നമ്മളെ നാട്ടിലുള്ളവർ.
ആ, അങ്ങനെ ജോലി ഒരുപാട് പേർക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ കൊടുത്തിട്ടില്ലെങ്കിലും ഞങ്ങളെ സംഘടന കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ ഹെൽപ്പ് നമ്മൾ അൻവർ നഹാ സാഹിബൊക്കെ അതിൻ്റെ വലിയ ഒരുപാട് ജോബ് സെല്ലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
ഒരു 100 ആൾക്ക് നമ്മൾ ജോലി വാങ്ങിക്കൊടുത്താൽ ഒരു കൊല്ലത്തിൽ 100 200 ആയിരിക്കും നമ്മളെ ജോബ് സെല്ലുണ്ടാകുമ്പോൾ വാങ്ങിക്കൊടുത്തിരുന്നു. ഒരു പല കമ്പനിക്ക് പല വിധത്തിൽ പല എൻജിനീയേഴ്സിനും സൂപ്പർ മാർക്കറ്റിലും ഡ്രൈവർമാരായിട്ടൊക്കെ.
ഉം. ഉം.
പിന്നെ നമ്മൾ NCC അറിയാം, ഞാൻ ജില്ലാ പ്രസിഡൻ്റായിരുന്ന കാലത്ത് ഞങ്ങൾ നമ്മളെ സഹപ്രവർത്തകർ ചെയ്തതാണ്.
ഉം.
എത്ര ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് ഇവിടുന്ന് പറഞ്ഞയക്കാനുള്ള കൊറോണ സമയത്ത്.
കൊറോണ സമയത്ത് ആ സമയത്തുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണുള്ളത്?
അതുപോലെ അത് വല്ലാത്ത അനുഭവം. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പാടുണ്ടായിരുന്നില്ല.
ഉം.
എന്നാലും നമ്മളിവിടെ ഇരുന്നിട്ടും പലതുമായിട്ട് നമ്മളെ സഹപ്രവർത്തകർ ഫുൾ അതിൽ ജാഗരൂകരായിരുന്നു. ഓരോ ആൾക്കാരെ ആരൊക്കെ നമ്മളിവിടെ ഇരുന്നിട്ട് ആർക്കൊക്കെ മരുന്ന് വേണ്ടത്, ഫുഡാണെങ്കിൽ ഫുഡ് നമ്മൾ ആദ്യം നമ്മളാണ് ഫുഡ് കൊടുത്തത്.
ആ
കുറേ ആൾക്കാർക്ക് ദേരയിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുമ്പോഴും കാസർഗോട്ടുകാർ കുറേ അന്ന് കച്ചവടക്കാരുണ്ടല്ലോ, അവിടെ നമ്മളെ വളണ്ടിയേഴ്സ് ഭക്ഷണം ഇങ്ങനെ കൊടുക്കുമ്പോൾ ദുബായിലെ പോലെ അവർ ചോദിക്കുക, നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ കൊടുക്കണ്ട, ഞങ്ങളത് ഏറ്റെടുത്ത് എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വിതരണത്തിന് നമ്മൾ നിന്നത്.
ആ.
എന്നാണ് അവർ നമുക്കൊരു ബിഗ് സല്യൂട്ട് തന്നത്. അതൊക്കെ ചെയ്തതിന് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഭയങ്കര 18 വയസ്സായൊരു കുട്ടി പുതിയതായിട്ട് വന്നിട്ട് അതിന് ഇവിടെ വന്നപ്പോൾ നെഗറ്റീവായിട്ട് ആരുമില്ല. ഹസ്ബൻഡാണെങ്കിൽ 10-23 വയസ്സായ പയ്യന് അവിടെ ശിലയിൽ വർക്ക് ചെയ്യുന്നു. അവിടെ ഫാമിലി ഉള്ള ഗർഭിണിയാണ്, ആരും ഏറ്റെടുക്കാനില്ല. ഒപ്പം കൂടുന്ന ഒരു കൊറോണ അല്ലേ. അവസാനം നമ്മളാൾക്കാർ ഹോട്ടലിൽ കൊണ്ട് ഒരു അതിന് തയ്യാറായപ്പോൾ 18-19 വയസ്സായ കുട്ടിയാണ്. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ നെഗറ്റീവായിട്ട് കയറ്റി വിട്ട്. അതൊക്കെ വലിയൊരു ആ രംഗങ്ങളൊക്കെ ഭയങ്കര വിഷമം പിടിച്ച രംഗങ്ങളാണ്. അങ്ങനെ ഒരുപാട്
ഈ മരണങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നില്ലേ?
മരണങ്ങളുണ്ടായിരുന്നു. നമ്മളെ വളണ്ടിയേഴ്സൊക്കെ അതിന് പോയിരുന്നു. നമുക്കിത് തന്നെ പൈസ തന്നു പോയ ഞങ്ങളെ തിരൂരുള്ളൊരു ആൾ, ഞങ്ങളെ പ്രവർത്തകനാണ്. ഓൻ ഇതിന് ഈ അന്ന് റിലീഫിനുള്ള പൈസയും തന്നിട്ട് പോയ ആളവന് പെട്ടെന്ന് ICUയിലായി. ദുബായ് ഹോസ്പിറ്റലിന് അവസാനം മരണപ്പെടുകയും ഇവിടെ മറയത്, കൊണ്ടുപോകാനൊന്നും പറ്റാത്ത അങ്ങനത്തെ ഒക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൊറോണ കാലത്ത് നമ്മൾ KMCC ചെയ്ത ചെറിയ കാര്യങ്ങളൊന്നും.
പിന്നെ ഇനിയിപ്പം നാട്ടിലേക്ക് മടങ്ങി പോവാണ്. എന്താണ് ഇനി അടുത്ത പ്ലാൻ? എന്താണ് നാട്ടിൽ പോയിട്ട്?
ഞാനിങ്ങനെ യാത്രകളൊക്കെ ചെയ്യണം ഒക്കെ അങ്ങനെയൊക്കെ. എനിക്ക് ഇവിടെ ആണെങ്കിലും ഇവിടെ എല്ലാവരും എല്ലായിടത്തും പോയിട്ടുണ്ടാവും ഇവരൊപ്പം. പക്ഷെ എനിക്ക് അതിനുള്ള എൻ്റെ ജേണിയിൽ അതൊന്നുമില്ല.
ഉം.
അപ്പം എനിക്ക് വേറെ രാജ്യങ്ങളൊക്കെ കാണാനുള്ളൊരാഗ്രഹമുണ്ട്. അതൊക്കെ ആരോഗ്യം ഉണ്ടെങ്കിൽ കുറച്ച്, അതാണ് കുറച്ച് ആരോഗ്യത്തോടു കൂടി നമ്മൾ പോയാൽ അപ്പം അങ്ങനെയൊക്കെയുള്ള ടൂർ അതൊക്കെ കുറച്ചൊരു നമുക്ക് കണ്ണിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുറച്ചൊരു ആരോഗ്യം വേണമല്ലോ.
ആ, അതെ അതെ.
അറപ്പൊക്കെ അല്ല ഹാപ്പിയാണ് നമുക്കൊക്കെ. എനിക്കൊക്കെ അൽഹംദുലില്ലാ നമ്മളെല്ലാവരും ദൈവം ഓരോരുത്തർക്ക് ഒരു അനുഗ്രഹങ്ങൾ കിട്ടില്ല. നമ്മൾ വലിയ ആളല്ല, എന്നാലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിട്ടില്ല.
ആ,
ഇവിടെ വന്നാലും നാട്ടിലായാലും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരുമ്പോഴാണല്ലോ നമുക്ക് ബുദ്ധിമുട്ട്.
അതെ അതെ.
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്ക് വന്നിട്ടില്ല. നമ്മളൊരു വലിയ അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ആരോഗ്യപരമായിട്ടാണ് പിന്നെയും കുറച്ചൊക്കെ അധികം ഇതൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൊരു വിഷമങ്ങൾ. എന്നാലും ഒരു വലിയ ഇതില്ല. കണ്ണിൻ്റെ അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ നടക്കണ എല്ലായിടത്തും പ്രവർത്തനത്തിനൊക്കെ പോണ്.
ആ, ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം സംസാരിക്കാൻ കഴിഞ്ഞതിൽ. ഇനി ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ, യാത്രകളൊക്കെ നടക്കട്ടെ, ഒരുപാട് പേർക്ക് സഹായം എത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ, ആമീൻ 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 ആമീൻ.